നെഹ്‌റു വാചകങ്ങൾ. ഇന്നത്തെ കുട്ടികൾ നാളത്തെ ഇന്ത്യ ഉണ്ടാക്കും. അവരെ വളർത്തിയെടുക്കുന്ന രീതിയാണ് രാജ്യത്തിന്റെ ഭാവി നിർണയിക്കുന്നത്. സോഷ്യലിസം എന്നത് ഒരു ജീവിതരീതി മാത്രമല്ല, സാമൂഹികവും സാമ്പത്തികവുമായ പ്രശ്നങ്ങളോടുള്ള ഒരു പ്രത്യേക ശാസ്ത്രീയ സമീപനമാണ്. വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം പൊതുജനക്ഷേമം കൂടിയാണ്. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ സമൂഹത്തെ കെട്ടിപ്പടുക്കാൻ കഴിയൂ. വസ്തുതകൾ വസ്തുതകളാണ്, അവ നിങ്ങളുടെ ഇഷ്ടങ്ങൾ കാരണം അപ്രത്യക്ഷമാകില്ല. രാഷ്ട്രീയവും മതവും കാലഹരണപ്പെട്ടതാണ്. ശാസ്ത്രത്തിന്റെയും ആത്മീയതയുടെയും സമയം അതിക്രമിച്ചിരിക്കുന്നു. സമയം അളക്കുന്നത് വർഷങ്ങൾ കടന്നുപോകുന്നതുകൊണ്ടല്ല, മറിച്ച് എന്താണ് ഒരാൾ ചെയ്യുന്നത്, ഒരാൾക്ക് എന്തു തോന്നുന്നു, എന്താണ് നേടുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കിയാണ്. മനസ്സിന്റെയും ആത്മാവിന്റെയും വിശാലതയാണ് സംസ്കാരം. വളരെ ജാഗ്രത പാലിക്കുക എന്ന നയമാണ് എല്ലാവരെയും അപകടത്തിലാക്കുന്നത്.